എല്ലാവർക്കും നമസ്കാരം. എൻ്റെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ എന്തിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ വരുന്നതെന്നല്ലേ. നമ്മുടെ കൊച്ചു കേരളത്തിൽ കുറച്ച് നാളുകളായി ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്തെങ്കിലും കണ്ട ഉടനെ അത് യൂട്യൂബിലിടുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസിൽ പോസ്റ്റ് ചെയ്യുക. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നോ അത് ശരിയാണെന്നോ തെറ്റാണെന്നോ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നോ ഒന്നും മനസ്സിലാക്കാതെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം അവർക്ക് സൗകര്യം ഒന്നും കൂടെ ഒരുക്കിക്കൊണ്ട് ആ വീഡിയോ എടുത്തതിന് ശേഷം അത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത് അവരുടെ മുഖം പോലും കാണിച്ച് ആ കുടുംബത്തെ ആ വ്യക്തിയെയും നശിപ്പിക്കുന്ന ഒരു രീതി കുറച്ച് നാളുകളായി നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കാര്യമാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി അദ്ദേഹം എന്ത് ചെയ്തു, ആത്മഹത്യ ചെയ്തു. ദീപക് എന്ന് പറഞ്ഞ വ്യക്തി ആത്മഹത്യ ചെയ്തു. അദ്ദേഹം, നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണും. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ഇന്റൻഷനലി പുള്ളിക്കാരൻ ചെയ്തതുപോലെ തോന്നിയില്ല. പക്ഷെ എല്ലാവർക്കും എന്താണെന്ന് എനിക്കറിയില്ല. ശരിക്കും അദ്ദേഹം ഇന്റൻഷനലി ചെയ്തതാണോ അല്ലയോ, തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നൊന്നിനും അതൊന്നും എനിക്കറിയില്ല. ഞാൻ അതിനെക്കുറിച്ച് പറയാനല്ല ശരിക്കും വന്നത്. ഞാൻ ഇങ്ങനത്തുള്ള വീഡിയോസിനൊന്നും റെസ്പോണ്ട് ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ ഇത് കണ്ടപ്പം എനിക്ക് ശരിക്കും റിയാക്ട് ചെയ്യണം എന്ന് തോന്നി. കാരണം ഒരാളുടെ ജീവൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കേ ഉള്ളൂ. എനിക്കതാണ് മനസ്സിലായത്. ഒരു ജീവൻ്റെ വില അത്രേ ഉള്ളോ. നമ്മുടെ പെൺകുട്ടികളൊക്കെ എന്താണ് ഇങ്ങനെ പെരുമാറുന്നത് മനസ്സിലാവുന്നില്ല. നമ്മളൊരു സമയം മുതലേ പഠിക്കുന്നുണ്ട്, നമ്മളോട് ഒരാൾ മിസ്ബിഹേവ് ചെയ്താൽ എങ്ങനെ നമ്മൾ പെരുമാറണം, അവരോട് എങ്ങനെ നമുക്ക് റിയാക്ട് ചെയ്യണം എന്നുള്ളത് നമ്മളൊരു ചെറിയ സമയം മുതലേ പഠിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് കുട്ടികൾ പ്രോപ്പറായ രീതിയിൽ ഒരാൾ നമ്മളോട് മിസ്ബിഹേവ് ചെയ്യുമ്പോൾ ആ പ്രോപ്പറായ രീതിയിൽ എന്തുകൊണ്ടത് റിയാക്ട് ചെയ്യുന്നില്ല? അത് വെറുതെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി നിന്ന് കൊടുത്തതിന് ശേഷം ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു, അതിന് കുറച്ച് റീച്ച് കിട്ടുന്നു, കുറച്ച് സഹതാപം കിട്ടുന്നു, കുറച്ച് പേര് പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. റീച്ചിന് വേണ്ടി 10 ലൈക്സിനും വ്യൂസിനും വേണ്ടി എന്തെല്ലാമാണ് നമ്മുടെ സമൂഹത്തിൽ ആൾക്കാർ ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിഷമം തോന്നാറുണ്ട്. നമ്മുടെ സൊസൈറ്റി എങ്ങോട്ടാണിത് പോകുന്നത്? നമ്മളോടൊരാൾ മിസ്ബിഹേവ് ചെയ്താൽ നമുക്ക് പല രീതിയിൽ റിയാക്ട് ചെയ്യാം. ഒന്നെങ്കിൽ നമുക്ക് സ്പോട്ടിൽ തന്നെ റിയാക്ട് ചെയ്യാൻ പറ്റും, അല്ലേ? അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ സിറ്റുവേഷനിൽ മാറി നിൽക്കാം. നമുക്കൊരാൾ നമ്മുടെ ശരീരത്തിൽ നമുക്ക് പരിചയമില്ലാത്ത ഒരാൾ അല്ലെങ്കിൽ ബസ്സിലൊക്കെ പോകുമ്പോൾ അറിയാതൊക്കെ ടച്ച് ചെയ്യുന്ന നമുക്ക് ബുദ്ധിമുട്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അന്നേരം സ്പോട്ടിൽ നിന്ന് മാറി നിൽക്കുക. അല്ലെങ്കിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് അപ്പം തന്നെ റിയാക്ട് ചെയ്യുക. അതും അല്ലെന്നുണ്ടെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആരാണോ അവിടെ ഉള്ളത് അവരോട് പറയുക, അല്ലെങ്കിൽ മുതിർന്ന ആരെങ്കിലും നിൽപ്പുണ്ടെങ്കിൽ അവരോട് പറയുക. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ അവസാനം നിയമസഹായമെങ്കിലും തേടുക. ഇതൊന്നും ചെയ്യാതെ അദ്ദേഹം അറിഞ്ഞോ അറിയാതെ, എനിക്കറിയില്ല അതിനെക്കുറിച്ച് ഞാൻ പറയുന്നുമില്ല, ദേഹത്തൊന്ന് ടച്ച് ചെയ്തപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ മാറി നിൽക്കാതെ പിന്നെ അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം അറിയാതെ തട്ടുന്നതും മുട്ടുന്നതും എല്ലാം, അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെ തട്ടുന്നതും മുട്ടുന്നതും എല്ലാം വീഡിയോ എടുത്ത് അത് യൂട്യൂബ് അല്ല അത് സോഷ്യൽ മീഡിയാസിൽ പോസ്റ്റ് ചെയ്യുക. എന്നിട്ട് ആ കുടുംബത്തെ നശിപ്പിക്കുക, ആ വ്യക്തിയുടെ ജീവൻ തന്നെ ഇല്ലാതാക്കുക. എന്താണ് നമ്മുടെ സമൂഹം ഇങ്ങനെ? ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, ഒരു കോമൺ സെൻസ്, ഒരു ലോജിക്കും ഇല്ലാതായി പോയോ നമ്മുടെ തലമുറകൾക്ക്? എനിക്ക് മനസ്സിലാവുന്നില്ല അതിനെക്കുറിച്ച്. സത്യം പറഞ്ഞാൽ വളരെയധികം വിഷമം തോന്നും, എന്തുകൊണ്ടാണ് നമ്മളുടെ സൊസൈറ്റി ഇങ്ങനെ ആയി പോകുന്നതെന്ന് ഓർത്ത്. കാരണം സോഷ്യൽ മീഡിയാസ് നമ്മളെ ഭയങ്കരമായ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ഞാനും വീഡിയോ ഇടുന്ന ആളാണ്. പക്ഷേ നമ്മളൊരു വീഡിയോ എടുക്കുമ്പോഴല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കുമ്പോഴും അത് ഷൂട്ട് ചെയ്യുമ്പോഴും അത് അപ്ലോഡ് ചെയ്യുമ്പോഴും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നൊരു കണ്ടന്റ് അതിനകത്തുണ്ടോ ഇല്ലയോ എന്ന് ദയവ് ചെയ്ത് നിങ്ങളൊന്ന് നോക്കണം. നമുക്കെല്ലാവർക്കും കുടുംബവും കുട്ടികളും അല്ലെങ്കിൽ ഫാമിലിയും റിലേറ്റീവ്സും ഫ്രണ്ട്സും എല്ലാം ഉള്ളതാണ്. അതുകൊണ്ട് നിങ്ങളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ അത് പോസ്റ്റ് ചെയ്യുക. എന്ത് വീഡിയോ ആണെങ്കിലും മറ്റുള്ളവർക്ക് ദ്രോഹം ഉണ്ടാക്കുന്ന, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരു പോസ്റ്റ് നിങ്ങളുടെ പ്രൊഫൈലിൽ ഇടരുത്. കാരണം അത് കാരണം നഷ്ടമാകുന്ന ചിലപ്പം ചിലരുടെ ജീവിതവും ജീവനുമായിരിക്കും. അത് എന്നത്തേക്കും നിങ്ങൾക്കൊരു വേദനയ്ക്ക് കാരണമാകും. ഇപ്പം ആ പെൺകുട്ടിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അവൾ ജീവിതകാലം മുഴുവൻ നീറി നീറി ജീവിക്കേണ്ടി വരും. അവൾക്ക് കൊടുക്കേണ്ട ശിക്ഷ അതല്ല, അതിനപ്പുറം ശിക്ഷ അവൾക്ക് കിട്ടണം, അത് വേറെ കാര്യം. ഞാൻ പറയുക, ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരുടെ എന്താ പറയുക ബ്ലെയിമിങ് കേട്ട് അവൾക്ക് ജീവിക്കേണ്ടി വരും. അതിനുള്ള അവസരം അവൾ തന്നെയാണ് ഉണ്ടാക്കി. എന്തുകൊണ്ട് തിങ്ക് ചെയ്യുന്നില്ല? ഒരു പ്രശ്നം വരുമ്പോൾ എനിക്ക് മനസ്സിലാവും, നമ്മുടെ ശരീരത്തൊക്കെ ഒരാൾ പെട്ടെന്ന് അറിഞ്ഞോ അറിയാതെ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് അവിടെ നിന്ന് മാറാനാണ് തോന്നുന്നത്, അല്ലെങ്കിൽ റിയാക്ട് ചെയ്യാനാണ് തോന്നുന്നത്. പക്ഷെ പിന്നെ അവിടെ നിന്നിട്ട് ആ വീഡിയോ എടുക്കാനുള്ള ആ കുട്ടിയുടെ മനസ്സ് എന്ത് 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 എന്താണ്, നമ്മുടെ കുട്ടികളുടെയൊക്കെ നിലവാരം എന്താണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു ലൈക്ക് കിട്ടാനും ഒരു 10 വ്യൂസ് കിട്ടാനും വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുക വീഡിയോ എടുക്കാനായിട്ട്. എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു ധാർമ്മിക മൂല്യം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം നമ്മുടെ കുഞ്ഞുങ്ങളും, ഇപ്പം എനിക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്. ഈ വീഡിയോ കാണുന്ന പലർക്കും കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ ആങ്ങളമാരോ പെങ്ങന്മാരോ അല്ലെങ്കിൽ മക്കളോ ആരെന്തോ ആയിക്കോട്ടെ, പലരും നമ്മുടെ ഫാമിലിയിൽ കാണും. അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒറ്റ കാര്യമുണ്ട്. ഒരു മിസ്ബിഹേവിയർ നിങ്ങളുടെ ഭാഗത്തോടുണ്ടായാൽ, അല്ല ഭാഗത്ത് വന്നാൽ, നിങ്ങൾക്ക് ഒരാളിൽ നിന്ന് ഒരു മിസ്ബിഹേവിയർ ഉണ്ടായാൽ എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. നമുക്ക് നമ്മളോട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, നമ്മുടെ ഫാമിലിയോട് റെസ്പോൺസിബിലിറ്റി, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സൊസൈറ്റിയോട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി. നമ്മൾ ഒരാളോട് മിസ്ബിഹേവ് ചെയ്യുമ്പം നമുക്ക് അവരെ റിയാക്ട് ചെയ്ത രീതികളെക്കുറിച്ച് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർ നമ്മൾ പറഞ്ഞു കൊടുക്കുക. അവരുടെ ജീവിതം നശിപ്പിക്കാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്, അത് പ്രോപ്പറായ രീതിയിൽ ആ ഒരു കാര്യത്തെ നമ്മൾ നേരിടുക എന്നുള്ളതാണ് നമ്മുടെ പ്രായോഗിക ബുദ്ധിയിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അല്ലാതെ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത ഉടനെ എന്താ സംഭവിക്കുന്നത്, വിഷയങ്ങളുടെ ലെവല് മാറുകയാണ്. ചിലപ്പോൾ അദ്ദേഹം അറിഞ്ഞോണ്ട് ചെയ്തതായിരിക്കില്ല. എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ ആ വീഡിയോ കണ്ടപ്പം തോന്നിയത്. അറിഞ്ഞോണ്ട് ചെയ്തതാണെന്ന് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ടാണ് എനിക്ക് റിയാക്ട് ചെയ്യാൻ തോന്നിയത്, ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ വീട്ടിലുള്ളവരോട് പറഞ്ഞു കൊടുക്കുക, ഒരാൾ നമ്മളോട് മോശമായിട്ട് പെരുമാറി എങ്ങനെ നമ്മൾ റിയാക്ട് ചെയ്യണം. ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ അതൊരു 2 വട്ടമെങ്കിലും കണ്ടു നോക്കണം. അതിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എന്തെങ്കിലും കണ്ടന്റ് അതിനകത്തുണ്ടോ നമ്മൾ തന്നെ ഒന്ന് കണ്ടു നോക്കണം.
അതാണ് നമുക്ക് സൊസൈറ്റിയോടുള്ള റെസ്പോൺസിബിലിറ്റി. ഇങ്ങനെയുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട്, പെൺകുട്ടികളോട് മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നവരെ പ്രൊട്ടക്റ്റ് ചെയ്തോ അല്ലെങ്കിൽ അവരെ സേവ് ചെയ്യണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. തെറ്റായിട്ട് പെരുമാറുന്നവരോട് റിയാക്ട് ചെയ്യുക, അല്ലാതെ അതെടുത്ത് വീഡിയോ ഇടുകയല്ല ചെയ്യേണ്ടത്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ വീട്ടിലുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കുക ഒരു സൊസൈറ്റിയിൽ എങ്ങനെ പെരുമാറണം, അതുപോലെ തന്നെ എങ്ങനെ പെരുമാറണം, ഒരു പ്രശ്നം വന്നാൽ എങ്ങനെ റിയാക്ട് ചെയ്യണം നമ്മുടെ വീട്ടിലുള്ളവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കുക. അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനിയും ഇങ്ങനെയുള്ള സംഭവങ്ങളും ഇങ്ങനെയുള്ള മരണങ്ങളും ആത്മഹത്യകളും നമ്മുടെ നാട്ടിൽ ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. Thank you.